ദളപതി വിജയ് രാഷ്ട്രീയത്തിൽ സജീവമായതോടെ സിനിമാ അഭിനയം അവസാനിപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമയെ ഒഴിവാക്കുന്നു എന്നാണ് വിജയ് മലേഷ്യയിലെ പരിപാടിയിൽ പ്രസംഗിച്ചത്. ഏപ്രിലിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങുകയാണ് വിജയ്. തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായി വിജയ് വരുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു. ഡിഎംകെ, അണ്ണാ ഡിഎംകെ എന്നീ കക്ഷികൾക്ക് പുറമെ തമിഴ്നാട്ടിൽ മൂന്നാം കക്ഷിയായി കരുത്ത് നേടാൻ ഇതിനകം ടിവികെക്ക് സാധിച്ചിട്ടുണ്ട്. അണ്ണാ ഡിഎംകെ ചിത്രത്തിലില്ലെന്നും ഡിഎംകെയും ടിവികെയും തമ്മിലാണ് പോരാട്ടമെന്നുമാണ് വിജയ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞത് ഡിഎംകെ അണ്ണാ ഡിഎംകെ പോരാട്ടമാണ് വരുന്നത് എന്നാണ്. ഇതിനിടെയാണ് വിജയിയുടെ ഭാവി സംബന്ധിച്ച ജ്യോത്സ്യന്റെ പ്രവചനം ചർച്ചയാകുന്നത്. വിജയുടെ അവസാന ചിത്രമായ ജനനായകൻ ജനുവരി 9-നാണ് തിയേറ്ററുകളിലെത്തുന്നത്. വലിയ പ്രതീക്ഷയിലാണ് ആരാധകർ. അദ്ദേഹം സിനിമ നിർത്തുന്നതിൽ പല താരങ്ങളും സിനിമാ രംഗത്തുള്ളവരും നിരാശ പ്രകടിപ്പിച്ചു. എന്നാൽ ജ്യോത്സ്യൻ പ്രവചിക്കുന്നത് ജനനായകൻ വിജയുടെ അവസാന ചിത്രമാകില്ല എന്നും അദ്ദേഹം വീണ്ടും അഭിനയിക്കുമെന്നുമാണ്. ആസ്ട്രോ പ്രശാന്ത് നയൻ എന്ന പേരിൽ പല പ്രവചനങ്ങളും ട്വിറ്ററിൽ നടത്തുന്ന ജ്യോത്സ്യനാണ് വിജയുടെ കാര്യത്തിൽ ചിലത് പറഞ്ഞിരിക്കുന്നത്. ജനനായകൻ വിജയുടെ അവസാന സിനിമയാകില്ലെന്ന് ജ്യോത്സ്യൻ പ്രവചിച്ചു. അടുത്ത ചിത്രം 2029-ൽ പുറത്തിറങ്ങുമെന്നും അദ്ദേഹം പറയുന്നു. അതായിരിക്കും വിജയുടെ അവസാന സിനിമ എന്നുമാണ് പ്രവചനം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് വിജയ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാകുമെന്നാണ് ടിവികെ നേതാക്കൾ പറയുന്നത്. എന്നാൽ ജ്യോത്സ്യൻ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല. രാഷ്ട്രീയ ജീവിതത്തിൽ വിജയ്ക്ക് വിജയമുണ്ടാകുക 2030-ലാണത്രേ. 2031-ൽ വിജയ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാകുമെന്നാണ് വിധിയെന്നും ജ്യോത്സ്യൻ പ്രവചിക്കുന്നു. 2 പതിറ്റാണ്ടിൽ അധികമായി തമിഴ് സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന താരമാണ് വിജയ്. അദ്ദേഹത്തിന്റെ കരിയറിലെ മികച്ച വേളയിലാണ് സിനിമ മതിയാക്കുന്നതും രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതും. സിനിമാ താരങ്ങളെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചവരാണ് തമിഴ് ജനത. അവർ വിജയിയെ എങ്ങനെ സ്വീകരിക്കുമെന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറിയാം. അതേസമയം ജനനായകൻ ജനുവരി 9-ന് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കെ ജനുവരി 10-ന് ശിവകാർത്തികേയന്റെ സിനിമയും റിലീസ് ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വലിയ സംവാദം നടക്കുകയാണ്. വിതരണക്കാരുടെ അഭിപ്രായം മാനിച്ചാണ് സിനിമ റിലീസ് ചെയ്യുന്നതെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു. ശിവകാർത്തികേയന്റെ സിനിമ വരുന്നതിൽ ഒരു പ്രശ്നവുമില്ലെന്നും സ്വാഗതം ചെയ്യുന്നുവെന്നും ടിവികെ നേതൃത്വം പ്രതികരിച്ചു.